ഈ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. ഇങ്ങനെ ചെയ്തെടുത്തൊരു കേക്ക് ഇങ്ങനെ ആയപ്പോൾ ഉണ്ടായിരുന്നൊരവസ്ഥ എത്രത്തോളം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ടെൻഷനും കരച്ചിലും എല്ലാം കൂടെ ആയിട്ട് ആകെ പതറിപ്പോയൊരവസ്ഥയായിരുന്നു. കേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോയപ്പോൾ വണ്ടി ഒന്ന് സ്കിഡായി. ആ സമയത്ത് കേക്ക് താഴെ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അമർത്തി പിടിച്ചു. അങ്ങനെ മൊത്തം ഡാമേജ് ആയി. തിരിച്ച് വീട്ടിൽ വന്നിട്ട് ശരിയാക്കി കൊടുക്കാം എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ വന്നത്. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും സംഭവം ശരിയാവുന്നില്ല. കേക്കിൻ്റെ രണ്ട് ലെയേഴ്സും ഇങ്ങനെ തെന്നി മാറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഗനാഷാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും പറ്റിയാൽ അത് ശരിയാക്കിയെടുക്കാൻ കുറച്ച് പാടാണ്. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു. പക്ഷേ ആ ലുക്ക് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കസ്റ്റമറിനെ വിളിച്ചിട്ട് ഡ്രീം കേക്ക് ബോക്സിലാക്കി തരട്ടെ എന്ന് ചോദിച്ചു. അപ്പം കസ്റ്റമർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഒന്നും പറ്റിയില്ലല്ലോ, നിങ്ങൾ ഓക്കെ അല്ലേ എന്നാണ് ആദ്യം ആ ചേച്ചി ഞങ്ങളോട് ചോദിച്ചത്. എങ്ങനെയായാലും കുഴപ്പമില്ല, ബോക്സിലാക്കി തന്നോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കേക്ക് ഡെലിവറി ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പിറ്റേന്നും എനിക്ക് ആ ചേച്ചി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓക്കെ ആയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അത് കൂടാതെ തന്നെ നല്ല ഫീഡ്ബാക്കും ഇനി എന്തായാലും ഓർഡർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ thank you പറയാണ് തന്ന സപ്പോർട്ടിനും കെയറിനും.